ഈശോ മിശിഹായ്ക്ക് സ്തുതി ഉണ്ടായിരിക്കട്ടെ. സഹന വഴികൾ തൊണ്ണൂറ്റി മൂന്നിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഡിസംബർ ഇരുപത്തിയഞ്ചാം തീയതി ക്രിസ്മസ് ദിനം നാം ആഘോഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ സന്തോഷവുമായാണ് ഞാൻ ഇപ്പോൾ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. ഇന്നലെ നമ്മൾ കണ്ടു, ദൈവത്തിൻ്റെ വാഗ്ദാനമനുസരിച്ച് ജനിച്ച ഉണ്ണീശോ സോളമന്റെ പ്രതീകമാണ്. സോളമൻ ജനിക്കുന്ന സമയത്ത് സമാധാനം സമ്മാനമായി ദൈവം നൽകുമെന്ന് ആ വാഗ്ദാനം യേശുവിൻ്റെ സമ ജനനത്തിലൂടെ പൂർത്തീകരിക്കുന്നതായിട്ട് ദേവദൂതന്മാർ പറഞ്ഞു. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി, ഭൂമിയിൽ ദൈവകൃപയുള്ളവർക്ക് സമാധാനം. യേശു പറയുന്നു, ഈ ദേവാലയം, ഈ സോളമനാണ് ദേവാലയം പണിതത്. അപ്പോൾ ഈ ദേവാലയം നിങ്ങൾ നശിപ്പിച്ചാൽ ഞാൻ മൂന്ന് ദിവസം കൊണ്ട് അത് വീണ്ടും പണിയും. സ്വന്തം ശരീരത്തെക്കുറിച്ച് പറയുന്നു. എന്നിട്ട് യേശു പറയുന്നു പത്രോസിനോട്, നീയാണ്, നീ പാറയാണ്, നിന്റെ മേൽ ഞാൻ സഭ സ്ഥാപിക്കും. അപ്പൊ ആ ഒരു ആ മൂന്ന് കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ഇന്നലെ ചർച്ച ചെയ്തു. ഇന്ന് ഈ ക്രിസ്മസ് ദിനത്തിൽ ഞാൻ നിങ്ങളോട് പറയുന്ന പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, യേശു എന്ന് പറയുന്നത് ഒരു ചരിത്ര പുരുഷനാണ്, കെട്ടുകഥയല്ല. പല വ്യക്തികളെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. ആ വ്യക്തികൾ ജീവിച്ചിരുന്നോ ജീവിച്ചിരുന്നില്ലയോ എന്നതിനെക്കുറിച്ച് ഒക്കെ ചൂടേറിയ വിവാദങ്ങളുണ്ട്. എന്നാൽ യേശുവിനെ കുറിച്ച് അങ്ങനെ ഒരു പ്രശ്നവുമില്ല. കാരണം യേശു ഒരു ചരിത്ര പുരുഷനാണ്. അതാണ് യേശുവിൻ്റെ ജനനത്തെക്കുറിച്ച് ഈ ലൂക്കായുടെ സുവിശേഷത്തിലെ രണ്ടാമത്തെ അധ്യായത്തിൽ ഒന്ന് മുതൽ ഏഴ് വരെയുള്ള വാക്യങ്ങൾ പറയുന്നത്. അക്കാലത്ത് ലോകമാസകലമുള്ള ജനങ്ങളുടെ പേര് എഴുതി ചേർക്കപ്പെടണം എന്ന് അഗസ്റ്റസ് സീസറിൽ നിന്ന് കൽപ്പന പുറപ്പെട്ടു. ഇത് ലൂക്ക സുവിശേഷം വെറുതെ എഴുതി വെച്ചിട്ടുള്ള കാര്യമല്ല. ഇത് ചരിത്ര രേഖകൾ പരിശോധിച്ചാൽ കാണാവുന്ന കാര്യമാണ്. ഇത് സംഭവിച്ചിട്ടുള്ള സംഭവ കാര്യമാണ്. അല്ലാതെ വെറുതെ സിനിമയ്ക്ക് കഥയുണ്ടാക്കുന്ന പോലെ ഉണ്ടാക്കിയിട്ടുള്ള ഒരു സംഭവമല്ല. കൊറിനോസ് സിറിയയിൽ ദേശപതി ആയിരിക്കുമ്പോൾ ആദ്യത്തെ ഈ പേരെഴുത്ത് നടന്നു. അതും ആ ചെറിയൊരു ഡീറ്റെയിൽ നോക്കി ആദ്യത്തെ പേരെഴുത്ത് നടന്നു. പേരെഴുതിക്കാനായി ഓരോരുത്തരും താൻ തങ്ങളുടെ നഗരത്തിലേക്ക് പോയി. ജോസഫ് ദാവീദിന്റെ കുടുംബത്തിന്റെ വംശത്തിലും പെട്ടവനായിരുന്നതിനാൽ പേരെഴുതിക്കാനായി ഗലീലിയിലെ പട്ടണമായ നസ്രത്തിൽ നിന്ന് യൂദയായിൽ ദാവീദിന്റെ പട്ടണമായ ബത്ലഹേമിലേക്ക് ഗർഭിണിയായ ഭാര്യ മറിയത്തോടുകൂടെ പോയി. അപ്പൊ നസ്രത്തിൽ നിന്ന് എങ്ങനെയാണ് ഔസേപ്പ് പിതാവും മറിയവും ബത്ലഹേമിലേക്ക് എത്തിയത് എന്നതിൻ്റെ ചരിത്രപരമായ കാരണമാണ് ഇവിടെ എഴുതി വച്ചിരിക്കുന്നത്.
അങ്ങനെ ഔസേപ്പിതാവിനും മറിയത്തിനും ബത്ലഹേമിലേക്ക് പോകണമായിരുന്നു. അതിന് കാരണം എന്താണ്? മീക്ക പ്രവാചകന്റെ ഒരു ഒരു പ്രവചനമുണ്ട്. അഞ്ചാമത്തെ അധ്യായത്തിൽ ഒന്നും രണ്ടും വാക്യങ്ങളിൽ പറയുന്നു, രക്ഷകൻ ബത്ലഹേമിലാണ്, ദാവീദിന്റെ പട്ടണമായ ബത്ലഹേമിലാണ് ജനിക്കുക എന്നുള്ളൊരു വാഗ്ദാനം, ഒരു പ്രവചനം അവിടെ പൂർത്തിയാകാനുണ്ട്. അപ്പോൾ സ്നേഹമുള്ളവരെ, ഈ യേശുവിൻ്റെ ജനനത്തെക്കുറിച്ച് ഒരു കെട്ടുകഥകളിലും നമ്മൾ വിശ്വസിക്കുന്നില്ല, മറിച്ച് ചരിത്ര സംഭവമാണ്. ഒരിക്കൽ ഞാനൊരു വീഡിയോ, യൂട്യൂബ് വീഡിയോ കാണാനിടയായി. അതിൽ ഒരു സഹോദരൻ പറയുകയാണ്, ഞാൻ യേശുവിൽ വിശ്വസിക്കാൻ കാരണം എനിക്ക് ശമ്പളം കിട്ടിയതും എനിക്ക് പെൻഷൻ ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നതും യേശു കാരണമാണ്, അതുകൊണ്ടാണ് ഞാൻ യേശുവിൽ വിശ്വസിക്കുന്നത് എന്ന്. എന്നിട്ട് അദ്ദേഹം അത് വിശദീകരിക്കുകയാണ്. ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്ന കലണ്ടർ ഡേറ്റ് ഉണ്ടല്ലോ, ആ ഡേറ്റ് യേശുവിൻ്റെ ജനനത്തെ ആസ്പദമാക്കി ഉണ്ടായിരിക്കുന്ന കലണ്ടറാണ്. യേശു ഒരു ചരിത്ര പുരുഷനല്ലായിരുന്നുവെങ്കിൽ അങ്ങനെ ഒരു കലണ്ടർ ഉണ്ടാക്കേണ്ട ആവശ്യമില്ലായിരുന്നു. ലോകത്തിലെ എല്ലാവരും ഇന്ന് ഡേറ്റ് പറയുന്നുണ്ടെങ്കിൽ നിരീശ്വരവാദി പോലും അവൻ്റെ ജന്മദിനം പറയുന്നത് ഈ യേശുവിൻ്റെ, ദൈവപുത്രനായ യേശുവിൻ്റെ ജനനത്തിൻ്റെ സംഭവത്തെ ആസ്പദമാക്കിക്കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള കലണ്ടർ ഉപയോഗിച്ചുകൊണ്ടാണ്. അപ്പോൾ ഇതിൽ നിന്നെല്ലാം വ്യക്തമാകുന്നത് യേശു ഒരു ചരിത്ര പുരുഷനാണ്, ഒരു കെട്ടുകഥയല്ല, ഒരു മാൻഡ്രക്കനെ പോലെയോ ടാർസനെ പോലെയോ അങ്ങനെയുള്ള ഭാവന ഭാവനയിൽ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ള ഒരു വ്യക്തിത്വമല്ല യേശു ക്രിസ്തു. മറിച്ച് താങ്കളും ഞാനും ഒക്കെ ചരിത്രത്തിൻ്റെ ഭാഗമായിട്ട് ഉള്ള പോലെ തന്നെ യേശു ക്രിസ്തുവും മനുഷ്യ വംശത്തിൻ്റെ ചരിത്രത്തിൻ്റെ ഭാഗമാണ്. ഇവിടെ നാം വിശ്വാസത്തിലൂടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ദൈവത്തിൻ്റെ പദ്ധതികൾ പൂർത്തീകരിക്കപ്പെടുന്നത് ലോകത്തിൽ നടക്കുന്ന സംഭവങ്ങളുടെ ഉള്ളിലൂടെയാണ്. ദൈവത്തിൻ്റെ പദ്ധതികൾ പൂർത്തീകരിക്കപ്പെടുന്നത് ഈ ലോകത്തിൽ നടക്കുന്ന സംഭവങ്ങളുടെ ഉള്ളിലൂടെയാണ്. ഇപ്പൊ എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ളതെല്ലാം എനിക്കറിയാം, ഈ ലോകത്തിൽ നടന്ന സംഭവങ്ങളുടെ ഇടത്തും വലത്തും മുമ്പിലും പുറകിലും മുകളിലും താഴെയും ഒക്കെ ആയിട്ടാണ്. അവിടെയാണ് ദൈവത്തിൻ്റെ ആ പദ്ധതിയുടെ കൃത്യതയും വ്യക്തതയും നമുക്ക് മനസ്സിലാക്കുക മനസ്സിലാകാൻ സാധിക്കുക. അപ്പോൾ നമ്മൾ നമ്മെ തന്നെ ദൈവത്തിന് സമർപ്പിക്കുമ്പോൾ ദൈവത്തിൻ്റെ പദ്ധതികൾ ഓരോന്നോരോന്നായി നം നമ്മുടെ ജീവിതത്തിലും പൂവണിയും, പൂർത്തീകരിക്കപ്പെടും. അങ്ങനെ നസ്രത്തിൽ നസ്രത്തിൽ ജീവിച്ചിരുന്ന ഔസേപ്പും ഔസേപ്പിതാവും പരിശുദ്ധ കന്യകാമറിയവും യേശുവിന് ജന്മം കൊടുക്കുന്നതിന് വേണ്ടി ബത്ലഹേമിലേക്ക് പോകുന്നു. അവിടെ അവനെ പിള്ളക്കച്ച കൊണ്ട് പൊതിഞ്ഞ പുൽത്തൊട്ടിയിൽ കിടത്തി. കാരണം സത്രത്തിൽ അവർക്ക് സ്ഥലം ലഭിച്ചില്ല. ദാവീദിന്റെ പട്ടണമായ ബത്ലഹേമിലേക്ക് ഗർഭിണിയായ ഭാര്യ മറിയത്തോടു കൂടി പോയി. അവിടെ ആയിരിക്കുമ്പോൾ അവൾക്ക് പ്രസവ സമയമെടുത്തു. അവൾ തന്റെ കടിഞ്ഞൂൽ പുത്രനെ പ്രസവിച്ചു. സ്നേഹമുള്ളവരെ, ഇതുപോലെ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ നടക്കുന്ന ഓരോ കാര്യങ്ങളും ദൈവത്തിന്റെ പ്ലാനും പദ്ധതിയും അനുസരിച്ച് തന്നെയാണ് നടക്കുന്നത് എന്ന് വിശ്വസിക്കുക, അതിൽ ഉറച്ചു നിൽക്കുക. അപ്പോൾ ദൈവത്തിന്റെ അനുഗ്രഹങ്ങൾ നമുക്ക് എല്ലാവർക്കും സമൃദ്ധമായിട്ട് ലഭിക്കും. ഈ സമയത്ത് ഉണ്ണീശോയെ ഓർക്കുക. പുൽക്കൂട്ടിൽ കൈകാലുകൾ ചലിപ്പിച്ച് ഒരുപക്ഷേ സ്വരം കേൾക്കുന്നിടത്തോട്ട് കണ്ണുകൾ പായിച്ച് പുഞ്ചിരിച്ചുകൊണ്ട് കിടക്കുന്ന ഉണ്ണീശോ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ദൈവത്തിന് സ്തുതി.